കോതമംഗലം എൻഎസ്എസ് കരയോഗം യൂണിയൻ ഹ്യൂമൻ റിസോഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 10, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷണൽ ക്ലാസ് സംഘടിപ്പിച്ചു. പൊതുപരീക്ഷകളിൽ പങ്കെടുക്കാനൊരുങ്ങുന്ന 10, 12 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾക്കായാണ് പരീക്ഷാഭീതി എങ്ങനെ അകറ്റാം എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തത്. പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ വി സജികുമാറാണ് ക്ലാസ് എടുത്തത്.
അതുപോലെ നിങ്ങളൊരു ഓഡിറ്ററി ലേണറാണോ, ഒരു വിഷ്വൽ ലേണറാണോ, ഒരു ഇൻസൈറ്റ് ലേണറാണോ, ഏത് തരത്തിലുള്ള ഒരു ലേണറാണോ നിങ്ങൾ മെയിൻലി എന്ന് ഐഡന്റിഫൈ ചെയ്യുന്നില്ല. ഇതൊക്കെ നല്ല എക്സ്പേർട്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. നിങ്ങളുടെ ശരീരത്തിനൊരു പ്രശ്നം വന്നാൽ, ബോഡിക്കൊരു പ്രശ്നം വന്നാൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഡോക്ടറെ സമീപിക്കുക. ഒരു മുറിവ് പറ്റിയാൽ അല്ലെങ്കിൽ ഒരു ചതവുണ്ടായാൽ, അല്ലേ, കണ്ടിട്ട് നിങ്ങൾ അതിന്റെ എക്സ്പേർട്ടിനെ കണ്ടിട്ട് അതിന് പരിഹാരം കാണാനായിട്ട് ശ്രമിക്കും.
പി ആർ രാമകൃഷ്ണൻ നായർ സ്മാരക ഹാളിൽ വെച്ച് നടന്ന പരിപാടി യൂണിയൻ പ്രസിഡന്റ് കെ പി നരേന്ദ്രനാഥൻ നായർ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ യൂണിയൻ വൈസ് പ്രസിഡന്റ് രാജേന്ദ്രനാഥൻ നായർ അധ്യക്ഷത വഹിച്ചു. പ്രതിനിധി സഭാ മെമ്പർ പി പി സജീവ്, വനിതാ യൂണിയൻ പ്രസിഡന്റ് വത്സല ശശിധരൻ, വനിതാ യൂണിയൻ സെക്രട്ടറി സിൽദ സുരേഷ്, യൂണിയൻ ഭരണസമിതി അംഗം സി എസ് രാജു തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.